ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ചെറുതോ അല്ലെങ്കിൽ തീരെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു പത്ത് ബിസിനസ് ഐഡിയാസ് അല്ലെങ്കിൽ പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വണ്ണാണ് പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസസുകളോ നിങ്ങൾ സോഷ്യൽ മീഡിയാസ് ത്രൂ സെല്ല് ചെയ്യുക. നിങ്ങൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റോ സർവീസസിനെ കുറിച്ചിട്ടോ റെഗുലറായിട്ട് സോഷ്യൽ മീഡിയാസിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളെ ഫോളോ ചെയ്യും. വൺസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഫോളോവേഴ്സ് നിങ്ങൾക്ക് ആയി കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങളുടെ സർവീസോ പ്രൊഡക്റ്റോ സെല്ല് ചെയ്യാൻ പറ്റും. ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. ആകെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സർവീസോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ എക്സ്പെൻസ് മാത്രമേ വരുന്നുള്ളൂ. രണ്ടാമതാണ് കോണ്ടൻറ്റ് റൈറ്ററോ സ്ക്രിപ്റ്റ് റൈറ്ററോ ആവാം. എന്നെപ്പോലെയുള്ള കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതിനു പുറമെ നിങ്ങൾ എഴുതാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് Amazon-ൽ ഇ ബുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ബിസിനസ് ഐഡിയയാണ് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി. ഇതിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സ് പഠിക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബിലോ ആൽഗോരിതം മനസ്സിലാക്കിയിട്ട് വ്യൂസ് എങ്ങനെ കൂടുതൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി തുടങ്ങാൻ പറ്റും. അഥവാ ഇതിൽ നിങ്ങൾക്ക് പെയ്ഡ് മാർക്കറ്റിംഗ് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിനായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് പെയ്ഡ് മാർക്കറ്റിംഗ് അവർക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ബെറ്ററായിട്ട് ഏൺ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജി സി സി കൺട്രീസിലോ അല്ലെങ്കിൽ അബ്രോഡുള്ള കമ്പനീസിനെ സമീപിച്ചിട്ട് വളരെ ചെറിയ എമൗണ്ടിൽ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നതാണ്. നാലാമത്തതാണ് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ന്യൂസ് ലെറ്റർ സ്റ്റാർട്ട് ചെയ്യുക. എന്താണ് ന്യൂസ് ലെറ്റർ? ന്യൂസ് ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേറ്റീവ്ലി പുതിയൊരു ഇൻഡസ്ട്രിയാണ്. ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ വീഡിയോസ് മലയാളത്തിൽ ആരും ചെയ്തിക്കണമെന്നുള്ളത് എനിക്കറിയില്ല. ന്യൂസ് ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർട്ടിക്കുലർ ടൈമിൽ അല്ലെങ്കിൽ ഡെയിലി മെയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത മെയിൽ ലിസ്റ്റിലേക്ക് സെൻഡ് ചെയ്യുന്നതാണ്. കറൻ്റ്ലി ഇഷ്ടംപോലെ ന്യൂസ് ലെറ്റർ പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. ബീഹൈവ്, സബ്സ്റ്റാക്ക്, കൺവേർട്ട് കിറ്റ് ഇങ്ങനത്തെ different type of newsletter platforms available ആണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് ബീഹൈവ് ആണ്. നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്സ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സബ്സ്ക്രൈബേഴ്സിന് എല്ലാ മാസം അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിൽ അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ ന്യൂസ് ലെറ്റർ സെൻഡ് ചെയ്യാൻ പറ്റും. ഇതിലെങ്ങനെയാണ് പൈസ ഉണ്ടാക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോസ് നിങ്ങൾ സബ്സ്ക്രൈബർ ലിസ്റ്റിൽ പത്തായിരം ആൾക്കാരുണ്ട് വിചാരിച്ചോളൂ. ഈ പത്തായിരം ആൾക്കാർ നിങ്ങളുടെ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ആഡ് കൊടുക്കാൻ പറ്റും. ബീഹൈവ് യൂസ് ചെയ്തിട്ട് മില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ ന്യൂസ് ലെറ്റേഴ്സാണ് കറൻ്റ്ലി ബീഹൈവിൽ റൺ ചെയ്യുന്നത്. ഇതിനു പുറമെ ന്യൂസ് ലെറ്റർ നിങ്ങൾക്ക് പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ ആക്കിയിട്ട് സെല് ചെയ്യാൻ പറ്റും. ഇത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വളരെ ചെറിയ എമൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്രോക്സിമേറ്റ്ലി ടു തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ വൺ തൗസൻഡ് റുപ്പീസിൻ്റെ അടിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് ന്യൂസ് ലെറ്ററിൻ്റെത്. പക്ഷേ ഇതിൽ നിങ്ങൾ ഏത് നീഷ് അല്ലെങ്കിൽ എന്ത് ടോപ്പിക്കാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ ഡിഫറൻസ് വരുത്തുന്നതാണ്. അഞ്ചാമത്തെ ബിസിനസ് ഐഡിയ ആണ് print on demand. Print on ഡിമാൻഡിൽ നിങ്ങൾക്ക് T shirt, mug, stationery items ഇങ്ങനത്തെ ഇഷ്ടം പോലെ പ്രൊഡക്ട്സ് സെല് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓർഡർ കൊണ്ടുവരാമെന്നാണ്. അത് നിങ്ങൾക്കൊരു Shopify website through website set ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡേഴ്സ് കൊണ്ടുവരാൻ പറ്റും. മാർക്കറ്റിംഗ് ചെയ്യണമെങ്കിൽ ഫേസ്ബുക്ക് ആഡ്സോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആഡ്സ്, ഇതിന് പുറമെ ഗൂഗിൾ ആഡ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ പറ്റും. വൺസ് നിങ്ങൾ കസ്റ്റമറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ സെല്ലർ അഥവാ മാനുഫാക്ചറിൻ്റെ വെബ്സൈറ്റ് നിങ്ങളുടെ ഷോപ്പിഫൈയിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യും. വൺസ് നിങ്ങളെ വെബ്സൈറ്റിൽ കസ്റ്റമർ വന്നിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്ക് എൻഡിൽ മാനുഫാക്ചറിങ് ടീഷർട്ട് നിങ്ങൾ ഏത് രീതിയിലാണോ പ്രിൻറ്റ് ചെയ്യേണ്ടത് ആ രീതിയിൽ പ്രിൻറ്റ് ചെയ്തതിന് ശേഷം കസ്റ്റമറിന് ഷിപ്പ് ചെയ്ത് കൊടുക്കണതാണ്. നിങ്ങൾക്ക് ഫിസിക്കലി പ്രൊഡക്റ്റ് തൊടേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിലോ ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അടിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ മാർക്കറ്റിങ്ങിന് സ്പെൻഡ് ചെയ്യണ എത്ര എമൗണ്ടാണെന്നുള്ളത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ആറാമത്താണ് വീഡിയോ എഡിറ്റർ. ഇതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ഫ്രീ കോഴ്സസ് അവൈലബിൾ ആണ് വീഡിയോ എഡിറ്റിങ്ങിൻ്റെത്. വൺസ് ഇത് പഠിച്ചതിന് ശേഷം നിങ്ങൾ അപ്കമിങ് ആയിട്ട് വരുന്ന കോണ്ടൻറ് ക്രിയേറ്റേഴ്സിനെ നോക്കിയിട്ട് അവരെ അപ്രോച്ച് ചെയ്യാം, ബാഡ് എഡിറ്റിംഗ് ഉള്ള. വൺസ് ഇവർ അപ്രോച്ച് ചെയ്തതിന് ശേഷം ഒരു നാലോ അഞ്ചോ വീഡിയോസ് ഇവർക്ക് ചെയ്തിട്ട് നിങ്ങളെ വീഡിയോ എഡിറ്റിംഗ് സ്കില്ല് ഇവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളെ ഹയർ ചെയ്യും. കറൻ്റ്ലി എൻ്റെ ഒപ്പരമുള്ള വീഡിയോ എഡിറ്റർ ഇതേപോലാണ് എനിക്ക് കിട്ടിയത്. ഏഴാമത്തതാണ് കിഡ്സിൻ്റെ സ്റ്റോറിയും കളറിങ്ങും വരുന്ന ബുക്സ് ആമസോണിൽ സെല് ചെയ്യാന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് സ്റ്റോറി റൈറ്റിംഗ് സ്കില്ലില്ല അല്ലെങ്കിൽ ഡ്രോയിങ് സ്കില്ലില്ലെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ചാറ്റ് ജി പി ടിയിൽ പോയിട്ട് കിഡ്സിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറി ബുക്ക് ഒന്ന് പ്രിപ്പയർ ചെയ്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ scene by scene chat G P T വേണമെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തരും. നിങ്ങൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് എന്താണെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കാം. വൺസ് ഈ സ്റ്റോറി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എ ഐ ഇമേജസ് ജനറേറ്റ് ചെയ്യുന്ന വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ ഈ സീൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇമേജസും കിട്ടും. ഇത് കളറിങ് ആക്കാനുള്ള രീതിയിൽ കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വേർഡിൽ പോയിട്ട് സ്റ്റോറി ബുക്ക് മാതിരി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുക്ക് നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ആമസോണിൽ സെല് ചെയ്യാൻ പറ്റുന്നതാണ്. Currently hundred to two hundred റുപ്പീസിൻ്റെ മേലേക്കാണ് കിഡ്സിൻ്റെ കളറിങ് പ്ലസ് സ്റ്റോറി ബുക്ക് ആമസോണിൽ സെല് ചെയ്യുന്നത്. എട്ടാമത്തതാണ് ഒരു സാസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അഥവാ സോഫ്റ്റ്വെയർ ആസ് എ സർവീസ് എന്നുള്ള രീതിയിൽ. നിങ്ങൾക്ക് കോഡിംഗ് സ്കിൽ ഇല്ലെങ്കിലും ഒരു സാസ് ബിസിനസ് കറൻ്റ്ലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നോ കോഡ് ടൂൾസ് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ടൂൾസ് കറൻ്റ്ലി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള സാസ് ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള ചെറുതായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ വരെ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കോഡിങ്ങിൻ്റെ നോളജ് വേണമെന്നില്ല. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിലുള്ള സാസ് ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഒൻപതാമത്താണ് ഓൺലൈനിൽ ട്യൂഷൻ എടുക്കുക എന്നുള്ളത്. ജി സി സിയിലോ അല്ലെങ്കിൽ അബ്രോഡിലുള്ള സ്റ്റുഡൻസിനെ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു Passive income ഉണ്ടാക്കാൻ പറ്റും. കറൻ്റ്ലി ട്വൻറ്റി ഹവേഴ്സിനൊക്കെ കിഡ്സിന് ഇപ്പം ചാർജ് ചെയ്യുന്നത് യു എ ഇയിൽ hundred to two hundred dirhams ആണ് ട്യൂഷൻ ഫീസ്. പത്താമത്തതാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Passive income, കോണ്ടന്റ് ക്രിയേറ്റർ ആവാം. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറയണമെന്ന് തോന്നണില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ ബിസിനസ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.